നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് കാൽസ്യം. നമുക്കറിയാലോ, നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് കാൽസ്യം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ബോഡിക്ക് കൂടുക കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നതാണ്. അതായത് നമുക്ക് ശരീരത്തിന് ഒരു ദിവസം ആയിരം മില്ലിഗ്രാം കാൽസ്യം നമ്മുടെ ബോഡിക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത് നമുക്ക് കാൽസ്യം കിട്ടുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങളിൽ നിന്നാണ് നമുക്ക് കാൽസ്യം കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. പ്രത്യേകിച്ചും നമുക്ക് സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ മെനോപാസ്, നമ്മുടെ പീരീഡ്സ് ഒക്കെ നിന്ന് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഈസ്ട്രോജൻ ഹോർമോൺ കുറയുമ്പോഴും നമുക്ക് ഈ കാൽസ്യം അതുപോലെ കുറയും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കാല് കഴപ്പ്, അതുപോലെ തുടർച്ചയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് വേദന, മുട്ടിന് വേദന, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതുപോലെ തന്നെ നമ്മുടെ കാൽസ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ആവശ്യമുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഹൃദയത്തിന്റെ മസിലുകൾക്ക്, അതുപോലെ നമ്മുടെ തലച്ചോറിന്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുടി മുടിക്കൊക്കെ വളരെ ആവശ്യമായിട്ടുള്ളതാണ് കാൽസ്യം. അപ്പോൾ ഇത് കുറയുമ്പോൾ നമുക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, നമുക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും, എപ്പോഴും ഒരു തളർച്ച അനുഭവപ്പെടുക, അതുപോലെ നമുക്ക് ഉറക്ക പ്രശ്നം, ഉറക്കത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാകുക, അതുപോലെ നമുക്ക് ഓർമ്മക്കുറവ്, ഓർമ്മക്കുറവ് ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇതെല്ലാം നമുക്ക് ഉണ്ടാവണമെന്നില്ല, ഇതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാകാം. പ്രത്യേകിച്ച് അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, കൂടുതലായിട്ട് മുടി കൊഴിച്ചിലുണ്ടാകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. നമുക്ക് അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ ഇടയിലെ കൈകാല് കഴപ്പ്, വേദന, അതുപോലെ ലേഡീസിനാണെങ്കിലും മുട്ടിന് മുട്ടുവേദന, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുപോലെ ചില ആൾക്കാർക്ക് കണ്ണിന് പ്രശ്നങ്ങൾ ഉണ്ടാകുക, അതുപോലെ കണ്ണിന് ചിലപ്പോൾ തലവേദന, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപ്പോൾ നമ്മളിത് കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങളിൽ നമുക്ക് കാൽസ്യം നമ്മൾ സ്ഥിരമായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമുക്ക് അറിയാലോ, കാൽസ്യം കൂടുതൽ പാല്, പാൽ ഉൽപ്പന്നങ്ങൾ, അത് നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ബട്ടറൊക്കെ ഏറ്റവും ആവശ്യമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരു പരിധിയിലധികം കൂടുതലായിട്ട് നമ്മൾ ബട്ടറൊക്കെ ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ നമുക്ക് സ്ഥിരമായിട്ട് ഒരു സ്പൂൺ ബട്ടറൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ എള്ള്, എള്ളിലും വളരെയധികം കാൽസ്യമുണ്ട്. അപ്പം എള്ളുണ്ടയൊക്കെ പ്രത്യേകിച്ച് കുട്ടികൾക്ക് എള്ളുണ്ടയൊക്കെ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികൾക്ക് കളിച്ച് ഓടി നടക്കുന്ന കുട്ടികൾക്കൊക്കെ നമുക്ക് കാൽസ്യം ആവശ്യമാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് വീഴ്ചകളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിനൊക്കെ ഫ്രാക്ചറൊക്കെ ഉണ്ടാകാം. അപ്പം എല്ലുകൾക്കും അതുപോലെ പല്ലുകൾക്കും ഒക്കെ നമുക്ക് കാൽസ്യം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങളിൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക തന്നെ ചെയ്യണം. അതുപോലെ നമ്മുടെ മീനുകൾ, ചെറിയ മീനുകൾ, നമ്മുടെ മത്തി, നെത്തോലി ഇങ്ങനെയൊക്കെ പറയുന്ന ചെറിയ മീനുകളിലും നമ്മുടെ കക്ക, ഇതിലൊക്കെ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വലിയവരും അതുപോലെ കുട്ടികളും സ്ഥിരമായിട്ട് കാൽസ്യം വരുന്ന ആഹാരങ്ങൾ, മറ്റുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ കാൽസ്യം ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.